സംസാരിക്കേണ്ട വിഷയം എന്നാണെന്ന് ഒരു തീരുമാനവുമില്ലായിരുന്നു. അപ്പോൾ ഒത്തിരി നാളൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ഇറങ്ങിക്കഴിഞ്ഞായിട്ടുള്ള അവസരത്തിൽ ആദ്യത്തെ തടസ്സം വന്നു. ഇമാനുവേൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പച്ച മഞ്ഞാണ്, ഇറങ്ങാനൊക്കത്തില്ല, പിന്നെ പനിച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ ബുദ്ധിമുട്ടാ, ചുമയും പ്രയാസം, അതുകൊണ്ട് വേണ്ട. കുറച്ച് നേരം കൂടി ഇരുന്നു. പിന്നെ നടക്കണമെന്നുള്ള ത്വര അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ഈ ഇറങ്ങി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ട് ചെടികൾ പലതും കണ്ടപ്പോൾ സന്തോഷം തോന്നി. ചിലത് പല കളറിലുള്ള ബൊഗൻവില്ല കണ്ടു. അങ്ങനെ അത് ഒക്കെ കുറച്ചേറെ എണ്ണി പത്ത് മുപ്പത് നമ്പറോ കളറിൻ്റെ ഒക്കെ എണ്ണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴുണ്ട് നന്നായിട്ട് പൂത്തുകൊണ്ടിരുന്ന താമര വാടി നിൽക്കുന്നു. എന്നാൽ നല്ലതുപോലെ ഉണ്ടായത് അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അന്നേരം എൻ്റെ മനസ്സിൽ ഈ വാട്ടത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത വന്നു. വാടുക, എപ്പോഴാണ് വാടുന്നത്? വാടുന്നത് നമ്മൾക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. വയ്യായെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പാ ആ ആ പ്രത്യേകമായിട്ടുള്ള പാത്രത്തിൽ ഒരല്പം വെള്ളം നിറച്ച് കൊടുത്തു. വളരെ പ്രയാസപ്പെട്ടൊക്കെയാണ് നിറച്ച് കൊടുത്തത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വാട്ടമൊക്കെ ഇതിലൂടെ പോയെന്ന് കാണാൻ പറ്റുന്നില്ല. എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്കൊക്കെ അറിയാം, ശ്വസിക്കാൻ തടസ്സമുള്ളവർ, ആസ്മ ഉള്ളവർ, അവരിങ്ങനെ കാക്കക്കുഞ്ഞ് വാ പൊളിക്കുന്ന പോലെ പൊളിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഒരാൾ കൊണ്ടുവന്നിട്ട് ഇൻഹെയിലർ കൊടുക്കും. ആ ഇൻ ഇൻഹെയിലർ ഒരു പ്രാവശ്യം വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ ആളിൻ്റെ സ്ഥിതി അങ്ങ് മാറുക. ഇതേ അവസ്ഥ തന്നെയാണ് വെള്ളം കിട്ടുമ്പോഴുണ്ടാകുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിൽ നമുക്ക് വാട്ടമുണ്ടാകുവാനായിട്ട് സാധിക്കും? നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാമധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ രാജാവ് അശ അഹശ്വേരോശ് രാജാവ് നെഹമ്യാവിനെ വിളിച്ചിട്ടൊരു കാര്യം സംസാരിക്കുന്നു. എന്താ പറയുന്നത്? നെഹമ്യാവിനോട് പറഞ്ഞു, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നല്ല. മൂന്നാം വാക്യം നെഹമ്യാവിൻ്റെ മറുപടിയാ. എന്താ പറയുന്നത്? എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം നോക്കണം. ഏ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ഉണ്ടാകും? രണ്ടും ഒരർത്ഥത്തിൽ ശരിയാണ്. ഇവിടുത്തെ ഒന്നാമത്തെ പ്രശ്നം, ഈ മനുഷ്യനെ പുറത്തു നിന്നൊരാൾ കണ്ടപ്പോൾ അയാൾ പറയുക, നെഹമ്യാവേ, നിന്റെ മുഖം വാടാനുള്ള കാരണം എന്താ? മനോവ്യസനമാണ്.
നെഹമ്യാവ് ദേശ അവന് രാജാവിൻ്റെ പാനപാത്രവാഹകനാണ്. അവൻ ഏത് സമയത്തും രാജാവിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലാം, രാജാവിൻ്റെ അന്തഃപുരങ്ങളിൽ വരെ അവന് ചെല്ലാം. അങ്ങനെയുള്ള നെഹമ്യാവ്, അതായത് യെരുശലേമിൽ നിന്നാണ് അവൻ ഈ ശൂശൻ രാജധാനിയിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ട അവൻ്റെ ദേശത്തു നിന്ന് ചിലർ കടന്നു വന്നു. അവരിവനോട് സംസാരിക്കുന്നു. എന്താ സംസാരിക്കുന്നത്? അവനോട് പറഞ്ഞു, അവൻ ചോദിച്ചു, നമ്മുടെ ദേശക്കാരൊക്കെ എങ്ങനെയാണ്? ദൂരെ നിന്നൊക്കെ വരുന്നവരോട് നമ്മളും ചോദിക്കാറുണ്ട്, നമ്മുടെ ആരേലും ചാർച്ചക്കാരുണ്ടോ, ആ വിദേശ രാജ്യത്തെ ഇന്നാരുണ്ടോ, അല്ലെങ്കിലോ ആ തിരുവനന്തപുരക്കാരേലും വന്നു, ഞങ്ങളുടെ ഇന്ന വീട്ടുകാരവിടെ ഉണ്ട്, ഇന്നതൊക്കെ, അത് അവർക്ക് എങ്ങനെ ഇരിക്കുന്നത്, സുഖമാണ്, കാണാറുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ തിരക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ട്, ഒരു സംശയവും വേണ്ട. അതുപോലെ നെഹമ്യാവ് ചോദിച്ചു, യെരുശലേമിൻ്റെ സ്ഥിതി എന്താണ്? അപ്പോൾ യെരുശലേമിൻ്റെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വന്നവരവൻ്റെ സഹോദരൻ അനാനി ഉൾപ്പെടെ എന്താ പറഞ്ഞത്? യെരുശലേമിൻ്റെ സ്ഥിതി മഹാ കഷ്ടത്തിലായിരിക്കും, മഹാകഷ്ടത്തിലാണ്. യെരുശലേം ദൈവത്തെ, യെരുശലേമിനെ കുറിച്ച് പറയുന്നത് എന്താ സങ്കീർത്തനക്കാരൻ? യെരുശലേമേ, നിന്നെ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ, തമ്മിലിണക്കിയ നഗരമായ യെരുശലേം. അപ്പോൾ യെരുശലേമിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു. അപ്പോൾ സന്തോഷം തരുന്ന ഒരു സ്ഥലമാണ് ഈ യെരുശലേം. അങ്ങനെയുള്ള യെരുശലേമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താ? ഇന്ന് അതിൻ്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുകയാണ്. മതിലിടുക എന്ന് പറഞ്ഞാൽ മതിൽ എന്തിനുള്ളതാ? മതിൽ സംരക്ഷണത്തിനുള്ളതാണ്. മറ്റുള്ളവർ ഓടി വന്ന് കയറാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ ചോദിച്ചു, ഈ നാട് മുഴുവൻ പന്നിയുടെ ശല്യമുണ്ട്, സാറിന് ശല്യമൊന്നുമില്ലയോ? ഞാൻ പറഞ്ഞുണ്ട്, പന്നിയുടെ ശല്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആടിനെയൊക്കെ വളർത്താൻ തുടങ്ങിയപ്പോൾ അത് ചാടിപ്പോകാതിരിക്കാൻ ചുറ്റുവട്ടത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. അത് മനസ് അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ